ആയിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന. നാണമില്ലയോടാ നിനക്കൊക്കെ? അന്തസ്സായിട്ട് ജീവിക്കണം, തെണ്ടിയല്ല ജീവിക്കണ്ടേ. ആ മര്യാദയ്ക്ക് സർവീസ് കൊടുത്തിട്ട് അവന്റെ പുറകെ കിടക്കുക താങ്ങിക്കൊണ്ട് കാശ് തരാനെന്നും പറഞ്ഞ്. ബിസിനസ്സുകാരെ.
സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ അലക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് Anil Balachandran എന്ന് പറയുന്ന ഒരു സ്വയം മോട്ടിവേറ്റർ എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ആള്. അദ്ദേഹത്തെ അദ്ദേഹം സ്വയം വിളിക്കുന്ന പേരാണ് king maker. King maker last പിച്ചക്കാരൻ്റെ അവസ്ഥയിലേക്ക് എത്തിയത് നമ്മൾ കണ്ടു. ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കർമാർ, സ്പീച്ച് നടത്തുന്ന ഒരുപാട് ആളുകൾ, കഴിവുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ സ്പീച്ച് പല ആളുകൾക്കും പല അവസരത്തിലും പ്രചോദനമായിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ പോലെയുള്ള വേസ്റ്റുകൾ, വെറും തെരുവ് ഗുണ്ടകളുടെ സ്വഭാവമുള്ള ഇദ്ദേഹത്തെ പോലെയുള്ള വേസ്റ്റുകളെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നാല് ലക്ഷം രൂപ മേടിച്ചിട്ട് ആ മനുഷ്യൻ ഒരു മണിക്കൂർ ഡിലേ ആയിട്ടാണ്, നേരം വൈകിട്ടാണ് വരുന്നത്. ഒക്കെ ഒരുപക്ഷെ അദ്ദേഹത്തിന് നേരം വൈകി വരുന്നതിന് ചിലപ്പോൾ സാങ്കേതികമായ ചില തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്നാൽ ആ നേരം വൈകി വരുന്നതിനെ പോലും ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നാല് ലക്ഷം വാങ്ങി പോക്കറ്റിലിട്ടൊരു മനുഷ്യന് ഒരു ഉത്തരവാദിത്തമുണ്ട്. താൻ വാങ്ങി ഇതുപോലെയുള്ള കുറേ ആളുകൾ കൊണ്ടാണ് താൻ നാല് മൂന്ന് നേരം അല്ലെ നാല് നേരം ഉണ്ണുന്നത് എന്നുള്ള തലച്ചോറ് ഉപയോഗിച്ച് ഈ മനുഷ്യൻ ചിന്തിക്കേണ്ടതായിരുന്നു. എന്നാൽ പകരം ഞാൻ ഒരു മണിക്കൂർ ഡിലേ ആയിരുന്നെങ്കിലും ഇവിടെയുള്ള സംഘാടകരെ ഞാൻ വെള്ളം കുടിപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങേയറ്റം അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരു മനുഷ്യനായിട്ടാണ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലുടനീളം കേട്ടത്. ഇത് ഇയാളെ പ്രസംഗം ഇതിൻ്റെ മുന്നേ ഒക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല അവസരത്തിലും കേട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്ക് അറു ബോറായിട്ട് തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ പല സ്പീച്ചുകളും തോന്നിയത്. പക്ഷെ അന്നൊക്കെ ആരും ഈ ഒരു പ്രസംഗവും ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മോട്ടിവേഷൻ സ്പീക്കിൽ സ്പീച്ചുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് എതിരെ ആരും വല്ലാതെ പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇയാളിങ്ങനെ പരിവേഷം കൊണ്ടിങ്ങനെ ആ ആറാടി നടന്നത്. എന്നാൽ എന്തായാലും കോഴിക്കോട്ടുകാർക്ക് മോട്ടിവേഷൻ സ്പീച്ച് എടുക്കാൻ വേണ്ടി വന്ന ഇദ്ദേഹത്തിൻ്റെ അവസാനത്തെ മോട്ടിവേഷൻ സ്പീച്ച് ആവാനാണ് സാധ്യത.
ഒരു പക്ഷേ ചെറിയ പിള്ളേർക്ക്, കോളേജ് പിള്ളേർക്ക്, അല്ലെങ്കിൽ പക്വത എത്തുന്ന പിള്ളേർക്കൊക്കെ ഈ മനുഷ്യൻ ഒരുപാട് സ്പീച്ചൊക്കെ എടുത്ത് കാണും. എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്നൊക്കെ പ്രതീക്ഷ നിൽക്കുന്ന ആളുകൾക്ക്. എന്നാൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള, തന്നേക്കാൾ പ്രായമുള്ള, ഒരുപാട് ബിസിനസ് പരിചയമുള്ള, പല മേഖലകളിൽ നിന്ന് പരാജയപ്പെട്ടും വിജയിച്ചും അതുപോലെ പല ആളുകളെയും കണ്ട് വളർന്ന ആളുകളെ മുന്നിൽ ഇതുപോലെയുള്ള അഭ്യാസ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. എല്ലില്ലാത്ത നാവാണെന്ന് കരുതിയിട്ട് എന്ത് തോന്നിവാസവും വിളിച്ചു പറയാനുള്ളതല്ല. നാല് ലക്ഷം ഇങ്ങോട്ട് തന്നാൽ പോലും ഇതുപോലെയുള്ള മനുഷ്യന്മാരെ ആരും സ്വീകരിക്കാൻ തയ്യാറല്ല. വെറും പടു വേസ്റ്റുകളാണ്. ഒരു സംസ്കാര ബോധവുമില്ലാത്ത, വെറും സംസ്കാരശൂന്യനായ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ജീവി തന്നെയാണ് ഈ Anil Balachandran എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ മുഴുവൻ സംശയമുള്ള ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു മുഴുവൻ സ്പീച്ച് കേട്ട് നോക്കാം. ഇതിനു മുന്നേ അദ്ദേഹം നടത്തിയ ചില സ്പീച്ചുകളൊക്കെ ഉണ്ട് അഹങ്കാരത്തിൻ്റെ രീതിയിൽ. നമ്മൾ ആളുകളുടെ അടുത്ത് പൈസ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതിലുപരി മോട്ടിവേഷൻ സ്പീച്ച് നടത്തുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു മാന്യമായ ഒരു സംസ്കാരമുണ്ട്. അവിടെ ബിസിനസ് മീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്, മോട്ടിവേഷൻ സ്പീച്ച് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പരിപാടി നടന്നപ്പോൾ അവിടെ സ്ത്രീകളും മറ്റുള്ള ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരുപാട് സെക്സ്വൽ ടോക്കുകളാണ് ഈ മനുഷ്യൻ നടത്തിയത്. അതിലുപരി കുറേ തോന്നിവാസങ്ങളും. ഇത് മോട്ടിവേഷൻ സ്പീച്ചല്ല, സത്യം പറഞ്ഞാൽ ഭരണിപ്പാട്ടാണ് എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ ഇത് കേട്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ഇതുപോലെയുള്ള കുറച്ചാളുകൾ, നല്ല ഒരുപാട് മോട്ടിവേറ്റർമാർക്കിടയിൽ ഇതുപോലെയുള്ള വിരലിലെണ്ണാവുന്ന കുറച്ചാളുകളുണ്ട്. അത്തരം ആളുകൾ കരുതിയിരിക്കുക. നിങ്ങൾ കുറേ കാലമായിട്ട് ഒരുപക്ഷെ നിങ്ങളിങ്ങനെ സ്വൈര്യ വിഹാരം നടത്തുന്നുണ്ടാവും. പക്ഷെ നാളെ നിങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും. പൊതുസമൂഹത്തോടും അതോടൊപ്പം തന്നെ തൻ്റെ പ്രസംഗത്തിലും സ്പീച്ചിലും ഉള്ള ആദർശവും അല്ലെ യുക്തിയും ജീവിതത്തിലും ഉടനീളം കാണിക്കുന്ന ആളുകളെയാണ് നിങ്ങൾ ഇനിയെങ്കിലും ഇതേപോലെയുള്ള സംഘാടകർ ക്ഷണിക്കേണ്ടത്. ഇതേപോലെയുള്ള ആളുകളെ ക്ഷണിക്കുമ്പോൾ അവരുടെ പശ്ചാത്തലം എന്താണ്, അവർ എവിടെയൊക്കെ സ്പീച്ച് നടത്തിയിട്ടുണ്ട്, എവിടെ അവിടെയുള്ള ആളുകൾക്കൊക്കെ ഏത് രീതിയിലുള്ള അനുഭവമാണ് ഉണ്ടായത് എന്നുകൂടി പരിശോധിക്കുന്നത് നല്ലതാണ് എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.